ഹലോ ഫ്രണ്ട്സ്, ഇന്ന് രാവിലെ നമ്മൾ ഉറക്കമെണീറ്റ് മുറ്റത്ത് നോക്കിയപ്പോൾ നമ്മുടെ വഴിയിൽ ഒരു മയിൽ നിൽക്കുന്നത് കണ്ടു. നല്ല പീലിയൊക്കെ വിടർത്തിയ മയിൽ. ഞാൻ ദൂരെ നിന്നാണ് വീഡിയോ എടുത്തത്, അതുകൊണ്ടാണ് നല്ല ക്ലിയർ കിട്ടാത്തത്. എന്നാലും കാണാൻ തോന്നുന്നുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു നമ്മൾ നേരിട്ട് കണ്ടപ്പോൾ. ഞാൻ ആദ്യമായിട്ടാണ് മയിലിങ്ങനെ പീലി വിടർത്തി നിൽക്കുന്നത് കാണുന്നത് തന്നെ. അതിൻ്റെ ആ ബാക്ക് സൈഡിൽ പീലി വിടർത്തി നിൽക്കുമ്പോൾ അതിൻ്റെ ബാക്ക് സൈഡിൽ നല്ല ചെങ്കല്ല് കളർ പോലത്തെ തൂവലുകളും ആ ബാക്ക് വശത്തുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു അതിനെ കാണാൻ. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ രണ്ടെണ്ണം കൂടെ ഉണ്ട്. അപ്പോൾ അതിനെ കാണാനില്ല, അപ്പോൾ ഇതിനെ മാത്രമേ കണ്ടുള്ളൂ. എന്തിനാണ് മയിൽ പീലി വിടർത്തി നിൽക്കുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഓക്കെ, പൊതുവേ ഇവിടെ ഇണയെ ആകർഷിക്കാനാണ് ഇങ്ങനെ പീലി വിടർത്തുന്നതെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എനിക്കറിയില്ല, നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ.